കാവ്യമാധവന്റെ അച്ഛന്റെ വിയോഗത്തിന്റെ വേദനയിലാണ് കാവ്യയും കുടുംബവും. കാവ്യയുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾക്കെല്ലാം ഒരു മകനെ പോലെ ദിലീപ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ദിലീപിനോടും കാവ്യയോടും വിരോധമുള്ളവർ പോലും മാധവേട്ടനെ അവസാനം ഒരു നോക്ക് കാണാനായി എത്തിയിരുന്നു. ഭാഗ്യജോഡികളായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്ത ഇവരെ പെട്ടെന്ന് പ്രേക്ഷകർ വെറുക്കാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയുകയാണിപ്പോൾ പ്രമുഖ വ്യക്തി. വളരെ പഴുതടച്ച പ്ലാനിങ്ങോടുകൂടി നടത്തിയ ചില സംഭവങ്ങൾ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ ഈ വ്യക്തി. മലയാള സിനിമയിൽ ഏറ്റവും ചർച്ചാ വിഷയമായ ചടങ്ങായിരുന്നു ദിലീപിന്റെയും കാവ്യമാധവന്റെയും വിവാഹം. 2016 നവംബർ 25-ന് കൊച്ചിയിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിലാണ് പ്രശസ്ത നടൻ തന്റെ ഭാഗ്യനായികയ്ക്ക് താലി ചാർത്തിയത്. വളരെ രഹസ്യമായി നടന്ന വിവാഹത്തിന് അതിഥികളെ ക്ഷണിച്ചത് പോലും തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലാണെന്ന് ദിലീപും കാവ്യയും വിവാഹശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ 2016 നവംബർ 25-ാം തീയതി കാലത്ത് ഇന്ന് തന്റെ വിവാഹമാണ് എന്ന് ദിലീപ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു അത്. നടനും വധു കാവ്യമാധവനും ഇരുവരുടെയും കുടുംബാംഗങ്ങളും മാത്രമാണ് ഒരാഴ്ച മുമ്പ് മാത്രം തീരുമാനിച്ച വിവാഹത്തെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞതെന്നും ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. പിന്നീട് ഒരു മലയാള യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ കാവ്യമാധവന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ദിലീപുമായുള്ള നടിയുടെ വിവാഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരിയായി കാവ്യയുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നത് കൊണ്ട് വിവാഹകാര്യം താൻ കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നുവെന്നാണ് ഉണ്ണി പറഞ്ഞത്. നടി വിവാഹം ചെയ്യാൻ പോകുന്നത് ദിലീപിനെയാണെന്നും അറിയാമായിരുന്നു. എന്നാൽ മേക്കപ്പ് ടീമിൽ മറ്റ് ആർട്ടിസ്റ്റുകളും കാവ്യയ്ക്ക് സാരി ഉടുക്കാനും വന്ന ഡ്രാപ്പിംഗ് ആർട്ടിസ്റ്റിനും വിവാഹകാര്യം അറിയില്ലായിരുന്നു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കായി കൊച്ചിയിൽ കലൂരിലുള്ള ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് ഉണ്ണി PS തന്നെയാണ്. അന്നെത്തിയ മേക്കപ്പ് ടീമും ഡ്രസ്സിംഗ് ആർട്ടിസ്റ്റും ഡ്രാപ്പിംഗ് ആർട്ടിസ്റ്റ് ബെൻസിയും കാവ്യമാധവൻ ഏതോ സിനിമയ്ക്കായുള്ള ഷൂട്ടിങ്ങിന് എത്തുമെന്നാണ് കരുതിയത്. സാരി ഉടുപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചുരിദാറിട്ടുള്ള സീനുകൾ എടുക്കുമ്പോഴേക്ക് ഞാൻ എത്താമെന്നാണ് ആദ്യം ബെൻസി പറഞ്ഞതെന്നും ഉണ്ണി ഓർക്കുന്നു. അത്രയും പഴുതടച്ചുള്ള പ്ലാനിംഗ് ആയിരുന്നു ദിലീപിന്റെയും കാവ്യമാധവന്റെയും വിവാഹത്തിന് നടത്തിയത്. എന്നാൽ കാവ്യമാധവൻ എത്തിയപ്പോൾ തന്നെ മേക്കപ്പ് ടീമും സാരി എടുപ്പിക്കാൻ എത്തിയ ബെൻസിയോട് ഇന്ന് തന്റെ വിവാഹമാണെന്ന് വെളിപ്പെടുത്തി. അപ്പോൾ നടി വരൻ ആരാണെന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിലും വരൻ ദിലീപ് ബൊക്കയും മാലയും അണിഞ്ഞെത്തിയതോടെ സസ്പെൻസ് പൊളിഞ്ഞു. കാവ്യയുടെ ബന്ധുക്കളിൽ ചിലർ വളരെ നേരത്തെ തന്നെ ഹോട്ടലിൽ എത്തിയിരുന്നുവെങ്കിലും അവരൊക്കെ സിനിമാ ഷൂട്ടിങ്ങിനായി എത്തിയ ജൂനിയർ ആർട്ടിസ്റ്റുകളാണെന്നാണ് മേക്കപ്പ് ടീം കരുതിയത്. വിവാഹശേഷം സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിൻ നൽകിയ ഒരു അഭിമുഖത്തിൽ കല്യാണം പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നുവെന്ന് കാവ്യമാധവൻ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുമ്പാണ് ദിലീപേട്ടന്റെ ബന്ധുക്കൾ ആലോചനയുമായി വരുന്നത്. ജാതകം ചേർന്നതോടെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. അതിനു മുൻപ് വളരെ കാലം ഗോസിപ്പുകൾ വന്നപ്പോഴും ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്നും ദിലീപ് എന്നും എന്റെ അടുത്ത സുഹൃത്തായിരുന്നുവെന്നും നടി അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു.